Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണിച്ചുകുളങ്ങര ചിക്കര മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുഴുക്ക് അവിടുത്തെ വളരെ പ്രസിദ്ധമായ ഒരു വഴിപാടാണ്. അപ്പോൾ അത് നടത്താനായിട്ട് നമ്മളെത്തി. ആദ്യം തന്നെ നമ്മളതിന് ഉള്ള തയ്യാറെടുപ്പുകൾ എടുക്കുകയാണ്. ആദ്യം തന്നെ അരിപ്പൊടിയാണ് വേണ്ടത്. അതൊരു അര കിലോയുടെ അരിപ്പൊടി പാക്കറ്റ് മേടിക്കാൻ കിട്ടി. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പഴം കൂടെ അരിഞ്ഞിട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടുകളൊക്കെ തന്നെ അമ്പലത്തിന് ചുറ്റും ഉള്ള കടകളിലൊക്കെ എല്ലാം ഇതിനെ കണക്കാക്കി അവർ എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഇത് ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. അങ്ങനെ അരിപ്പൊടിയും ശർക്കരയും പഴവും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവമാകും. അതിനുശേഷം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചുക്കുപൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൽക്കണ്ടം, ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായത് കുറച്ച് ചെറിയൊരു പാക്കറ്റ് മുൻ ഉണക്കമുന്തിരിയുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ നമ്മൾ തേങ്ങ ചിരകിയത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ദേവിയോട് പ്രാർത്ഥിച്ച് ഇതൊക്കെ കത്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തു. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ നല്ല തിരക്കുണ്ടായിരുന്നു. പുഴുങ്ങാനായിട്ട് പുഴുക്ക് വഴിപാടിനായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അമ്മയെ ശരണം ദേവീ ശരണം എന്ന നാമജപത്തോടുകൂടി എല്ലാവരും അമ്മയ്ക്ക് പുഴുക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അതിലേക്ക് ഇടാനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന കൂട്ടിങ്ങനെ എടുത്ത് ഉരുട്ടി ഉരുട്ടി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതാണ് അങ്ങനെയാണ്. അപ്പോൾ ഏകദേശം വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച സമയത്ത് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഉരുള ഓരോന്നായിട്ട് നമ്മൾ അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മക്കൾ ചിക്കരയ്ക്കിരുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഇട്ട് അവരെ കൊണ്ട് ഞാൻ ഇടിപ്പിച്ചു. മോളാദ്യം ഒരു ഉണ്ട ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മോനെ കൊണ്ടും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുഴുക്ക് അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇതെല്ലാം വെന്ത് കിട്ടി. അങ്ങനെ നമ്മൾ ഇലയിലേക്ക് കുറച്ച് പ്രസാദമായിട്ട് ദേവിക്ക് സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ ദേവിക്കൊക്കെ കൊടുത്തു. അങ്ങനെ മക്കൾ ചിക്കിരക്കിരുന്ന കുട്ടികൾക്ക് ചോക്ലേറ്റും ഒക്കെ കൊടുത്തു. അങ്ങനെ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.